ഒരിക്കൽ shine tom chacko പെട്ടതാണ് ഇങ്ങനത്തൊരു മയക്കുമരുന്ന് കേസിൽ. പിന്നീട് ഈ അടുത്ത കാലത്ത് അദ്ദേഹം വളരെ ഭംഗിയായിട്ട് കോടതിയിൽ നിന്ന് ഇറങ്ങി വന്നു. അദ്ദേഹത്തിന്റെ പേരിൽ കേസൊന്നുമില്ല എന്നാണ്. പക്ഷേ ഇപ്പൊ നമ്മുടെ മുമ്പിലിരിക്കുന്ന വാർത്ത അതൊന്നുമല്ല. ഷൈൻ ടോം ചാക്കോയ്ക്കും ശ്രീനാഥ് ഭാസിക്കും ലഹരി കൈമാറി. ഈ വിവരം തന്നിരിക്കുന്നത് കുറച്ചു മുമ്പ് ഇന്ന് രാവിലെ എങ്ങനെയാണ് ആലപ്പുഴയിൽ വൻ ലഹരി വേട്ട, രണ്ട് കോടിയുടെ ഹൈബ്രിഡ് കഞ്ചാവുമായി യുവതി പിടിയിലെന്ന് പറഞ്ഞത്. സെക്സ് റാക്കറ്റിലെ കണ്ണി എന്ന് പോലീസ് പറയുന്നുണ്ട്. ആ സെക്സ് റാക്കറ്റിലെ കണ്ണിയായിട്ടുള്ള ആ യുവതിയുടെ കയ്യിൽ നിന്ന് കിട്ടിയ കഞ്ചാവ് എന്ന് പറയുന്നത് ഹൈബ്രിഡ് കഞ്ചാവാണ്. സാധാരണ ഏതെങ്കിലും പറമ്പിലൊക്കെ നട്ടുണ്ടാക്കുന്ന കഞ്ചാവല്ല. അതിന്റെ വിത്തുകളൊക്കെ എടുത്തു വെച്ചിട്ട് എ സി മുറിയൊക്കെ സെറ്റ് ചെയ്ത് അതിന്റെ വിത്തുകളെല്ലാം വളരെയധികം ജലത്തിൽ മാത്രം ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ, മണ്ണ് ഉപയോഗിക്കുക ജലത്തിൽ മാത്രം ശാസ്ത്രീയമായിട്ട് ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ് ഹൈബ്രിഡ് കഞ്ചാവ്. ഈ സാധാരണ കഞ്ചാവിനേക്കാൾ ഒന്നുകൂടി നല്ലതും നല്ല ആൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് അപാരമായിട്ടുള്ള കിക്ക് കിട്ടുന്നതുമായിട്ടുള്ള കഞ്ചാവിനകത്ത് ഈ ഹൈബ്രിഡ് കഞ്ചാവ് എന്നൊക്കെ പറയുന്നത്. സാധാരണ കഞ്ചാവിന് നൂറ് റുപ്യാണ് വില എങ്കിൽ ഇതിന് ആയിരം രൂപ കൊടുക്കേണ്ടി വരും ഒരു ഗ്രാമിനൊക്കെ. അങ്ങനെയൊക്കെ അതിനെ കണക്കാക്കിയത് വില. അത്രയ്ക്കും വിലപിടിപ്പുള്ള സാധനമാണ് ഈ ഹൈബ്രിഡ് കഞ്ചാവ്. അങ്ങനെ രണ്ട് കോടിയുടെ ഹൈബ്രിഡ് കഞ്ചാവുമായിട്ടാണ് ഒരു യുവതി നമ്മൾ ഇന്ന് രാവിലെ ആലപ്പുഴയിൽ നിന്ന് ലഹരി വേട്ടയുടെ ഭാഗമായിട്ട് പിടിച്ചത്. പക്ഷേ സംഗതി അവിടെ കിടക്കട്ടെ, ആ ഒരു പെണ്ണെന്ന് പറഞ്ഞത് സെക്സ് റാക്കറ്റിലടക്കം ബന്ധമുള്ള യുവതി എന്ന് പറഞ്ഞത് സിനിമാ മേഖലയിലെ രണ്ടാളുകൾക്ക് ഞാൻ ഇങ്ങനെയുള്ള ഈ ഒരു കഞ്ചാവ് വിതരണം ചെയ്യുന്നുണ്ടെന്നാണ്. ആ രണ്ടാളുടെ പേര് കൂടി അവർ പറഞ്ഞിരിക്കുന്നു. ആ രണ്ടാളുകളുടെ ഡിജിറ്റൽ തെളിവുകൾ കൂടി പോലീസിന് ലഭിച്ചു എന്ന് പറയുന്നത് ആ രണ്ടാളുകൾ പേര് കൂടി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഒരാള് നമ്മുടെ ഷൈൻ ടോം ചാക്കോയാണ്, രണ്ടാമത്തെ ആള് ശ്രീനാഥ് ഭാസിയാണ്. അല്ലെങ്കിൽ തന്നെ മലയാള സിനിമയില് സിനിമാ മേഖലയിൽ ഏറ്റവും കൂടുതൽ മയക്കുമരുന്നിന്റെ വിൽപ്പന നടക്കുന്നുണ്ട്, അതിന്റെ ഇടപെടൽ നടക്കുന്നുണ്ട്, ഇത്തരം റാക്കറ്റുകൾ അതിഗംഭീരമായിട്ട് ഉണ്ടാകുന്നുണ്ട് എന്നുള്ള നമ്മളെ സിനിമാ മേഖലയിൽ അങ്ങ് തളഞ്ഞൊരു വിധമാക്കിക്കൊണ്ടിരിക്കുക. അല്ല, അതിനൊപ്പം തന്നെ ഈ അടുത്ത കാലഘട്ടത്തില് നമ്മുടെ ഷൈൻ ടോം ചാക്കോയുടെ ചില സ്വഭാവ സവിശേഷതകളും രീതികളും പെരുമാറ്റ രീതിയിലൊക്കെ കാണുന്ന ആളുകൾക്കല്ല ഇവൻ എന്നാടാ കഞ്ചാവാണോ എന്ന് പറയുന്ന ഒരു സംശയത്തിലേക്കൊക്കെ ആളുകളൊക്കെ തിരിഞ്ഞിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതൊക്കെ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് വീണ്ടും ഇവർക്കെതിരെ ഇങ്ങനത്തൊരു ആരോപണം വന്നിരിക്കുന്നത്. ഞാനിതിനെ ആരോപണം എന്ന് മാത്രമേ പറയുന്നുള്ളൂ, കാരണം കൃത്യമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് തെളിവ് വന്നിട്ടില്ല, ഇത് കോടതിയിലേക്ക് എത്തിയിട്ടില്ല. എന്തായാലും ഇന്ന് നമ്മുടെ റിപ്പോർട്ടിൽ വന്ന വാർത്ത എങ്ങനെയാണ്: നടന്മാരെ ഷൈൻ ടോം ചാക്കോയ്ക്കും ശ്രീനാഥ് ഭാസിക്കും ലഹരി കൈമാറിയെന്ന് ആലപ്പുഴയിൽ ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലായ യുവതി. ചെന്നൈ സ്വദേശിനി ക്രിസ്റ്റീന എന്ന തസ്ലീമ സുൽത്താന എന്ന യുവതിയാണ് മൊഴി നൽകിയത്. ഇരു താരങ്ങളുമായി യുവതിക്കുള്ള ബന്ധത്തിന്റെ ഡിജിറ്റൽ തെളിവുകൾ ലഭിച്ചു. ഒരു പക്ഷേ വാട്സപ്പ് വഴി ബന്ധപ്പെട്ടായിരിക്കും, അങ്ങനെ ഏതെങ്കിലും രീതിയിലൊക്കെ ബന്ധപ്പെട്ട അത്തരത്തിലുള്ള ഡിജിറ്റൽ തെളിവുകൾ കയ്യിലുണ്ട്, അത് കിട്ടി പോലീസ് എന്ന് പറയുന്ന പിടിയിലായ യുവതിക്ക് സിനിമാ മേഖല ഉന്നതരുമായി ബന്ധമുണ്ടെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇനി വേറെ ഏതൊക്കെ ഉന്നതന്മാരാണോ പെടാണോ വലിയ പിടുത്തമൊന്നുമില്ല. ഇതല്ലാത്ത വേറെ ഏതെങ്കിലും ഉന്നതന്മാരുണ്ടായിരിക്കാം, പറയാൻ പറ്റില്ല. അതൊന്നും കുടുങ്ങാൻ സാധ്യതയില്ല. ഇത്രയും ചെറിയ ചെറിയ മരുന്നുകളെ കുടുങ്ങുള്ളൂ. വിദേശത്ത് ലഭിച്ച ഹൈബ്രിഡ് കഞ്ചാവ് എറണാകുളത്ത് യുവതി വിതരണം ചെയ്തിരുന്നു.
എന്നാൽ ആലപ്പുഴയിലും വിതരണക്കാരെ എത്തിച്ചോടെ എക്സൈസിന്റെ പിടിയൊഴുകിയായിരുന്നു. ആലപ്പുഴയിൽ നിന്ന് രണ്ട് കോടിയുടെ കഞ്ചാവാണ് പിടികൂടിയത്. യുവതിയെ എക്സൈസ് പിടികൂടിയത്. ഇവർക്കൊപ്പം മക്കളും ഉണ്ടായിരുന്നു. പൊളി. ഇപ്പൊ കുട്ടികളെ വെച്ചുകൊണ്ടാണ് കഞ്ചാവ് വിൽപ്പന. സി ഐ മഹേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പിടികൂടിയത്. മഞ്ചേരി സ്വദേശി ഫിറോസുമായി ചേർന്ന് വിൽപ്പന നടത്താനാണ് യുവതി ആലപ്പുഴയിൽ നിന്ന് കഞ്ചാവുമായി എത്തിയത്. പോലീസ് അന്വേഷണത്തിൽ തായ്ലൻഡിൽ നിന്നാണ് ഹൈബ്രിഡ് കഞ്ചാവ് ലഭിച്ചതെന്നാണ് സൂചന. കഞ്ചാവിന് പുറമെ ക്രിസ്റ്റീന സെക്സ് റാക്കറ്റിലെ കണ്ണിയെന്നും പോലീസ് കണ്ടെത്തി. അടിപൊളി. പെൺകുട്ടിയെ ലഹരി നൽകി മയക്കിയ ശേഷം പീഡിപ്പിച്ച കേസിലെ പ്രതിയുമായി ക്രിസ്റ്റീൻ. ഏ പെൺകുട്ടിയെ ലഹരി നൽകി മയക്കിയ ശേഷം പീഡിപ്പിച്ച കേസിലെ പ്രതിയുമായി ക്രിസ്റ്റീന. അപ്പൊ ഈ പെണ്ണാള് വേറെ ലെവലാണ് കേട്ടോ. യുവതി ആലപ്പുഴ എത്തി പിന്നിൽ സെക്സ് റാക്കറ്റുമായി ബന്ധമുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അതേസമയം അന്വേഷണത്തിന്റെ ഭാഗമായി ആലപ്പുഴയ്ക്ക് പുറമെ എറണാകുളത്ത് മയക്കുമരുന്ന് വിതരണം ചെയ്തിട്ടുണ്ടെന്ന് ക്രിസ്റ്റീന മൊഴി നൽകി. ഇതിന്റെ ഇതിന്റെ ഭാഗമായിട്ടാണ് ഈ രണ്ട് കേസുകൾ നമ്മുടെ ശ്രീനാഥ് ഭാസിയിലേക്കും ഒപ്പം തന്നെ Shine tom chackoയിലേക്കും കയറിയിട്ടുള്ളത്. എനിക്ക് മനസ്സിലാകാത്തത് ഈ രണ്ട് പഹയന്മാർക്ക് അല്ലെങ്കിൽ തന്നെ ഇത്തരത്തിലുള്ള ചില ബന്ധങ്ങൾ ഉണ്ടെന്നുള്ള ഒരു അഭ്യൂഹങ്ങളൊക്കെ തന്നെയുള്ളൂ. വളരെ എന്താ പറയുക, ഇത്ര മോശം അഭ്യൂഹങ്ങളും പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്ന സമയത്തും ഇവന്മാരിതിൽ നിന്ന് വിട്ടുവാങ്ങി ഒരു മാന്യമര്യാദയ്ക്കുള്ള ജീവിതം മുന്നോട്ട് നയിച്ചൂടെ എന്നൊക്കെ എനിക്ക് തോന്നിപ്പോകുന്നുണ്ട്. ഏയ് സിനിമ എന്ന് പറയുന്ന മേഖല എത്തിപ്പെടാൻ വലിയ പ്രയാസമാണ്. എത്തിപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ നിലനിൽക്കുക എന്ന് പറയുന്ന അതിനേക്കാൾ വലിയ പ്രയാസമാണ്. അങ്ങനെയുള്ള മേഖലയിലേക്ക് എത്തിയിട്ടും നിലനിൽക്കാൻ കഴിഞ്ഞിട്ടും മമ്മൂട്ടിയോടൊപ്പമൊക്കെ സ്ക്രീനൊക്കെ ഷെയർ ചെയ്യാൻ കഴിഞ്ഞിട്ടും ഇമാതിരി മോയന്തകളൊക്കെ ഇപ്പോഴും കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും പിന്നാലെ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല സുഹൃത്തുക്കളെ. ബബായ്.